നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കണ്ടുപിടുത്തത്തെക്കുറിച്ചാണ്. ഒരു നക്ഷത്രം പോലും ഇല്ലാത്ത ഒരു ഗാലക്സി, പൂർണ്ണമായും ഡാർക്ക് മാറ്റർ കൊണ്ട് നിറഞ്ഞ ഒരു ഗാലക്സി. ആ ഗാലക്സിയുടെ പേരാണ് വിർഗോഹി ട്വൻറ്റി വൺ. ഇത് നമ്മുടെ ഭൂമിയിൽ നിന്നും അമ്പത്തഞ്ച് മില്യൺ പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ ഡാർക്ക് ഗാലക്സി? ഇതെങ്ങനെയാണ് ഈ ഡാർക്ക് ഗാലക്സി ഫോം ചെയ്തത്? നമുക്കിതിനെക്കുറിച്ചെല്ലാം നോക്കാം. ഒരു സാധാരണ ഗാലക്സിയിൽ ബില്യൺസ് ഓഫ് Stars ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ തന്നെ നാനൂറ് ബില്യൺ Stars ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ ഡാർക്ക് ഗാലക്സിയിൽ ഒരു Stars പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അവിടെ ഗ്യാസ് ക്ലൗഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് മാറ്റർ മാസും ഉണ്ട്. പക്ഷേ ഒരു സ്റ്റാർസും ഇന്നവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഡ്രാഗൺ ഫ്ലൈ ടെലിഫോട്ടോ അരേ എന്ന ടെലിസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ഡാർക്ക് ഗാലക്സിയെ കണ്ടെത്തിയത്. ഇതിൽ ഒരു നക്ഷത്രം പോലും ഇല്ലെങ്കിലും ഇതിൻ്റെ മാസ് എന്ന് പറയുന്നത് നമ്മുടെ മിൽക്കി വേ ഗാലക്സിയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്. അതായത് ഈ ഗാലക്സി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഡാർക്ക് മാറ്റർ കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഗാലക്സി ഉണ്ടാവണമെങ്കിൽ Stars, ഗ്യാസ്, നെബുലകൾ, സ്റ്റാർ ക്ലസ്റ്റർ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ ഈ ഗാലക്സിയിൽ ഒരു സ്റ്റാർ ഫോം ചെയ്യാൻ മാത്രമുള്ള ഗ്യാസ് ഇല്ല. ഇവിടെ ഡാർക്ക് മാറ്റർ കൂടുതലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്രാവിറ്റി ഗ്യാസിനെ കൊളാപ്സ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരു നക്ഷത്രം രൂപപ്പെടാനുള്ളൊരു ഗ്യാസ് ഇവിടെ ഉൽപ്പാദിക്കപ്പെടുന്നില്ല. അപ്പോൾ ഒരു പ്രധാന ചോദ്യം ഇതായിരിക്കും, ഇത്രയും ഡാർക്കായ ഒരു ഗാലക്സിയെ നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? സയൻറ്റിസ്റ്റുകൾ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ ഈ ഗാലക്സിയുടെ അടുത്തുള്ള ഗാലക്സിയെ ഇത് ഗ്രാവിറ്റി കൊണ്ട് പുൾ ചെയ്യുന്നതായിട്ട് കാണപ്പെട്ടു. അതുപോലെ തന്നെ ചില സ്റ്റാർ ക്ലസ്റ്ററുകൾ അതിവേഗത്തിൽ ചുറ്റുന്നത് കണ്ടു. അതിനർത്ഥം അതിനടുത്ത് ഒരു വലിയ ഗാലക്സി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ഈ ഡാർക്ക് ഗാലക്സിയെക്കുറിച്ച് സയൻറ്റിസ്റ്റുകൾ കൺഫേം ആക്കിയത്. അതുപോലെ ഈ ഡ്രാഗൺ ഫ്ലൈ ടെലസ്കോപ്പ് എന്ന് പറയുന്നത് എക്സ്ട്രീംലി ലോ ലൈറ്റുള്ള ഗാലക്സികൾ പോലും ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഈ ഗാലക്സി ഇത്ര ഡാർക്കായിട്ടിരിക്കാനുള്ള കാരണം ഇതിലെ ഡാർക്ക് മാറ്ററിൻ്റെ സാന്നിധ്യം തന്നെയാണ്. ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ഡാർക്ക് മാറ്ററാണ്. ബാക്കി ഒരു ശതമാനം മാത്രമാണ് ഗ്യാസ് ക്ലൗഡ്സും മറ്റുള്ള പല വാതകങ്ങളും. അതുകൊണ്ട് തന്നെ ഇതിനെ നേരിട്ട് കാണുക എന്നുള്ളത് അസാധ്യമായൊരു കാര്യമാണ്. ശരിക്കും ഈ ഡാർക്ക് ഗാലക്സി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ഈ യൂണിവേഴ്സ് ഒരുപാട് അൺപ്രഡിക്റ്റബിൾ ആണെന്നുള്ള കാര്യമാണ്. നമ്മൾ കാണാത്ത അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ യൂണിവേഴ്സിൽ തന്നെ ഉണ്ട്. ചിലതിനെയൊക്കെ ഗ്രാവിറ്റിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് സ്ഥിരീകരിക്കാൻ തന്നെ പറ്റുന്നത്. ഇനി ഫ്യൂച്ചറിൽ നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിലും നക്ഷത്രങ്ങൾ ഉണ്ടാവുന്നത് കുറയും.
ബില്യൺസ് ഓഫ് ഇയേഴ്സ് കഴിഞ്ഞാൽ നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നത് പൂർണ്ണമായിട്ട് നിൽക്കും. പിന്നെ ബാക്കിയുള്ള നക്ഷത്രങ്ങളെല്ലാം നശിച്ച് ഇതും ഒരു ഡാർക്ക് ഗാലക്സി പോലെ തന്നെയാകും. ഇതുപോലെ ഒരുപാട് ഡാർക്ക് ഗാലക്സീസ് നമ്മുടെ ഈ യൂണിവേഴ്സിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമ്മുടെ ശാസ്ത്രത്തിന് ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് എന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ ഇനിയും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഇതുപോലത്തെ ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.